കണ്ണപുരം ചൈനാക്ലെ റോഡ് തെക്കൻ കരിയാത്തൻ കോട്ടത്തിന് സമീപം വെള്ളക്കെട്ടിൽ ദുരിതം പേറി ഇരുപതോളം കുടുംബങ്ങൾ. വീടിനു ചുറ്റും വെള്ളം നിറഞ്ഞതിനാൽ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാനാവാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇവർ.
കണ്ണപുരം ചൈനാക്ലെ റോഡ് തെക്കൻ കരിയാത്തൻ കോട്ടത്തിന് സമീപത്തെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. വീടിനു ചുറ്റും വെള്ളം നിറഞ്ഞ് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. കാപ്പാടൻ ശാരദ, കാപ്പാടൻ ജാനകി, തമ്പാൻ, ലീല, രമണി, രമ തുടങ്ങി ഇരുപതോളം വീട്ടുകാരാണ് ദുരിതമനുഭവിക്കുന്നത്. പൂർണ്ണ ഗർഭിണി ഉൾപ്പെടെ താമസിക്കുന്ന സ്ഥലത്ത് പെട്ടെന്നൊരാവശ്യം വന്നാൽ ആശുപത്രിയിൽ പോകാൻ പോലും മുട്ടോളം വരുന്ന വെള്ളം കടന്നു വേണം പോകാൻ. രാത്രികാലങ്ങളിൽ ഇഴജന്തുക്കൾ ഉണ്ടെങ്കിൽ പോലും കാണാനും സാധിക്കില്ല. വെള്ളം പൊങ്ങിയതോടെ ശുചിമുറിയും ഉപയോഗിക്കാൻ പറ്റാതായി. പ്രാഥമിക ആവശ്യം പോലും നിറവേറ്റാനാവാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. ഒപ്പം കുടിവെള്ളവും മോശമാകുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പോകുന്നത് ഈ വെള്ളത്തിലൂടെയാണ്. പുറത്തിറങ്ങാൻ പോലും ആവാതെ ദുരിതം അനുഭവിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നാലഞ്ച് കൊല്ലമായി ഈ വെള്ളക്കെട്ട് ഇവിടെ. ഇവിടെ ആദ്യം ഒരു പിന്നെ പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നു. ആ ലൈന് ഇവിടെ ഒരു പുതിയ വീട് വരുമ്പോൾ അവർ ആ ലൈന് പൊട്ടിച്ചു. പൊട്ടിച്ച് വെള്ളം വെള്ളത്തിന് അവിടെ ബ്ലോക്കാക്കി. അതിനുശേഷം വെള്ളം പോകുന്നില്ല. അത് പഞ്ചായത്തോട് നമ്മൾ അഞ്ച് വർഷമായി പറയുന്നു. പഞ്ചായത്തിന് ഒരു പരിഹാരം കാണുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. വെള്ളക്കെട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ കാണാം. വെള്ളക്കെട്ട് ഇപ്പോഴും അതേ അവസ്ഥയിലാണ് ഉള്ളത്. ഇവിടെ ഒരു ഒരു രോഗിക്ക് കൂട്ടിയിട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഉള്ളത്.
ചെറിയ കുട്ടികളും മുതിർന്ന ആൾക്കാരും എല്ലാം ഉള്ളതാണ്. അപ്പം അത്രയും ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് യൂണിഫോമെല്ലാം ഇട്ടിട്ട് ചിലപ്പോൾ വഴിക്ക് വെള്ളത്തിൽ വീണ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ വഴിയും നമുക്ക് ശരി ശരിയായൊരു വഴിയില്ല, തന്നിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കി എടുക്കണത്രേ. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ വീട്ടിലൊരാൾക്ക് അസുഖം വന്നാൽ പോലും നമുക്ക് പോകാനൊരു വഴിയില്ല. ഇന്നലെ തന്നെ വീട്ടിലൊരാൾക്ക് അസുഖം വന്ന് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്നില്ല നമുക്ക് റോഡിലേക്ക്. അപ്പം അതിലേ പോയാലും വെള്ളം തന്നെ, ഇതിലേ വന്നാലും വെള്ളം തന്നെ. ഇതൊരു അഞ്ചാറ് വർഷമായി ഇതുവരെ ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
വെള്ളമൊഴുകി പോകാനുള്ള പൈപ്പ് മൂടിയതാണ് ഈ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്തെ ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങളും നടത്തി. ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങുമെന്ന് ബി ജെ പി കല്ലേശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സി വി സുമേഷ് പറഞ്ഞു.
പതിനൊന്നാം വാർഡിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരി- ദുരിതമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല വീട്ടിലും ഇന്ന് കക്കൂസ് പോകാനും കഴിയാത്ത അവസ്ഥ, ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതിന് ഒരു പഴയ ഒരു വലിയ പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പ് മൂടിയ ശേഷമാണ് ഇത് വെള്ളം പോകാതെ ഈ അവസ്ഥയുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന് കുറച്ചിങ്ങനെ മാറ്റിയിരുന്നു. പക്ഷേ എങ്കിലും വെള്ളം പോകാൻ കഴി ചെറുങ്ങനെ പോകുന്നില്ല. അപ്പോൾ അത്രയും വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. പലർക്കും ഹോസ്പിറ്റലിൽ പോകാനും അതുപോലെ തന്നെ ഒരു സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇത് കണ്ണപുരം പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇതിന് നടപടി എടുക്കത്തില്ലെങ്കിൽ വലിയ പ്രക്ഷോഭ പരിപാടി നമ്മുടെ ഭാഗത്ത് ഉണ്ടാവുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
വെള്ളത്തിന് കൃത്യമായി ഒഴുകിപ്പോകാൻ ഒരു മാർഗവും നിലവിലില്ല. ഇക്കാര്യത്തിൽ അധികൃതർ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.